കോൺഗ്രസ് അളഗപ്പനഗർ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റായി ജിമ്മി മഞ്ഞളി വീണ്ടും ചുമതലയേറ്റു. സ്ഥാനാരോഹണ ചടങ്ങ് മുൻ M L A M K Paulson ഉദ്ഘാടനം ചെയ്തു. ആന്റണി കുറ്റുക്കാരൻ അധ്യക്ഷത വഹിച്ചു. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ കെ ഗോപാലകൃഷ്ണൻ, ടി എം ചന്ദ്രൻ, സെബി കൊടിയൻ, നേതാക്കളായ K Parameswaran Nair, Paulson Thekkumpeedika, P T Vinayan, Sijo Punnakkara, E M Ummer, Faisal Ibrahim, Molly Joseph, K Radhakrishnan, Jijo John, Haran Baby, K Rajani, Alphonsa Stima എന്നിവർ പ്രസംഗിച്ചു. ദീർഘകാലം അളഗപ്പനഗർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റായിരുന്ന കെ പരമേശ്വരനെ ആദരിച്ചു.
പറഞ്ഞതുപോലെ കുറേ നാളുകളായിട്ടിങ്ങനെ വിഘടിച്ച് വിഭജിച്ച് ഒക്കെ നിൽക്കുക. ഇപ്പോഴും തഥൈവ എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ പറഞ്ഞു വരുന്നത്, ഞാനിപ്പോൾ ഒന്നും വളരെ കുറച്ചേ പറയുന്നുള്ളൂ.